പ്രേക്ഷകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന പത്തരമാറ്റ് സീരിയലിലെ ത്രില്ലടിപ്പിക്കുന്ന ചില രംഗങ്ങളുടെ റിവ്യൂവിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. സംഗതികളാകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനന്തപുരി തറവാട്ടിൽ ഓരോരുത്തരും എന്തു ചെയ്യും എന്നറിയാതെ വല്ലാത്ത ആശയക്കുഴപ്പത്തിലാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അനിയുടെ ഭാവി തന്നെയാണ്. അനാമികയാണ് എല്ലാ അന്തചിത്രങ്ങളുടെയും പിന്നിലെ ചാലകശക്തിയെന്ന് ജാനകി ഒഴികെ മിക്കവാറും ആൾക്കാരെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തെ നിസ്സാരമായി അനന്തപുരിക്കാർക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയും. എന്നാൽ അനിയുടെ ഭാവിയാണല്ലോ തകർക്കപ്പെടുവാൻ പോകുന്നത്. അവൻ ഈ സമൂഹത്തിലുണ്ടാകുന്ന നാണക്കേട് അത് അല്പമല്ലാത്ത ദുഃഖത്തിലേക്കും വേദനയിലേക്കും അനിയെ എത്തിക്കുമല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഒരഭിപ്രായ ഐക്യത്തിലേക്കും തീരുമാനത്തിലേക്കും എത്തുവാൻ ആർക്കും തന്നെ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അനാമികയെ ഏതെങ്കിലും രീതിയിൽ നേരായ പാതയിലേക്ക് നയിക്കുകയും അനിയും അനാമികയും തമ്മിൽ സമാധാനത്തോടെ മുൻപോട്ട് പോകുന്നെങ്കിൽ എന്ത് നീക്കുപോക്കുകൾക്കും തയ്യാറാവുകയും ചെയ്യുവാൻ തന്നെയാണ് അനന്തപുരിക്കാർ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അനാമിക കള്ളിയാണെന്നും ഭർത്താവിനെ ബഹുമാനിക്കാത്തവളാണെന്നും കുടുംബജീവിതത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്തവളാണെന്നും ആഡംബരത്തിൻ്റെയും ധൂർത്തിൻ്റെയും ആൾരൂപമാണെന്നും തിരിച്ചറിഞ്ഞിട്ടും അനിയുടെ മുഖമോർക്കുമ്പോൾ ആർക്കും ഒരു പരിധിക്കപ്പുറം പ്രതികരിക്കുവാൻ കഴിയാത്ത നിസ്സഹായതയിൽ നിൽക്കുകയാണ്. എന്നാൽ അനിയാകട്ടെ ഈ വയ്യാവേലി എങ്ങനെയെങ്കിലും തൻ്റെ തലയിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു പോകുവാൻ വേണ്ടി പ്രാർത്ഥനയോടും കാത്തിരിപ്പോടും കൂടി മുൻപോട്ട് നീങ്ങുകയാണ്. ഒരുമിച്ച് കൂടുമ്പോൾ ഈ ചിന്ത അനി ആൾക്കാരുടെ മുൻപിൽ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ പാരമ്പര്യവും ആഠ്യത്വവും സമൂഹത്തിലെ അന്തസ്സും ആചാരങ്ങളും വിശ്വാസങ്ങളും എല്ലാം കെട്ടുപിണഞ്ഞു കിടക്കുന്ന അനന്തപുരിയിൽ അനിയുടെ സങ്കടങ്ങൾക്കും ദുഃഖങ്ങൾക്കും ഒന്നും വലിയ പ്രസക്തിയില്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ അനന്തപുരിയിൽ എല്ലാവരും പെട്ടുകിടക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് 50 ലക്ഷം രൂപ അപഹരിച്ചതിന് അനാമികയെയും അനാമികയുടെ അച്ഛനെയും അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ്. പോലീസ് വേഷത്തിൽ നന്ദുവാണ് എത്തിയിട്ട് അനാമികയെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നത്. എന്നാൽ ഇതൊരു സ്വപ്നമായിരുന്നു. അർദ്ധരാത്രിയിൽ ഉറക്കത്തിനിടയിൽ അനാമിക കണ്ട ഒരു ദുർസ്വപ്നം. അതായത് നന്ദുവിന് പോലീസിലേക്ക് സെലക്ഷൻ ലഭിച്ചുവെന്നും നന്ദു സ്വന്തം ദേശത്ത് CI ആയി ചാർജ് എടുത്തു എന്നുമൊക്കെ അനാമിക മറ്റെല്ലാവരെക്കാളും മുന്നമേ അറിഞ്ഞു. ആ വിവരം അനാമികയ്ക്ക് ചോർത്തി നൽകിയതും വേണു തന്നെയാണ്. ഈ വാർത്ത കേട്ടപ്പോൾ മുതൽ അനാമിക ഞെട്ടലിലാണ്. എന്തായിരിക്കാം സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഭയവും ആദിയുമൊക്കെ അനാമികയുടെ മനസ്സിനെ ഒന്ന് രണ്ട് ദിവസമായി വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അനന്തപുരിയിലെ ചോദ്യം ചെയ്യലുകളും പ്രശ്നങ്ങളുമൊക്കെ. സംഗതി കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിവരമൊക്കെ അനാമിക അറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുൻപിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഓരോ നിമിഷവും ചിന്തിച്ച് ഉള്ളു നീറി പുകഞ്ഞ് അനാമിക നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഉറക്കത്തിൽ താൻ കാണുന്ന ദുർസ്വപ്നം അനന്തപുരിയിലേക്ക് പോലീസ് യൂണിഫോമിൽ നന്ദു കയറി വരുന്നതും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങിയതിനു ശേഷം തൻ്റെ കൈകളിൽ വിലങ്ങ് വെച്ച് തന്നെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോകുന്നതും തുടർന്ന് തൻ്റെ അച്ഛനെയും അമ്മയെയും തന്നോടൊപ്പം സെല്ലിൽ അടയ്ക്കുന്നതുമൊക്കെ. ഈ സ്വപ്നത്തോടുള്ള ബന്ധത്തിൽ അനാമിക അർദ്ധരാത്രിയിൽ അലറിക്കൊണ്ട് ഞെട്ടിയുണരുകയാണ്. അനാമികയുടെ ഞെട്ടലും അലർച്ചയും പരിഭവവും ഒക്കെ കണ്ടുകൊണ്ട് അനി ആകെ ഉറക്കത്തിൽ ഉണർന്ന് ഡിസ്റ്റർബ് ആവുകയാണ്. അനി അനാമികയോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ സംഭവിക്കുന്നത്? എന്താ കാര്യമെന്ന് വെച്ചാൽ തുറന്നു പറയും. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ വീണ്ടും അനാമിക കള്ളങ്ങൾ പറയുകയാണ്. ഞാനൊരു സ്വപ്നം കണ്ടു അനി, എൻ്റെ കഴുത്ത് ആരോ വന്ന് ഞെരിച്ചെന്നെ കൊല്ലുവാൻ ശ്രമിക്കുന്നത് പോലെ. അതുകൊണ്ട് ഞാൻ ഭയന്ന് ഞെട്ടി നിലവിളിച്ചതാണ്. അപ്പോൾ അനി പറയുകയാണ്, മനസ്സിനകത്ത് നന്മയുണ്ടാകണം, നല്ലത് ചിന്തിക്കണം, നല്ലത് പ്രവർത്തിക്കണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് സുഖകരമായ ഉറക്കം ലഭിക്കും. അവരുടെ കഴുത്തിലൊന്നും സ്വപ്നത്തിൽ പിടിക്കുവാൻ വേണ്ടി ആരും വരില്ല. ഇത് അങ്ങനെയൊന്നും അല്ലല്ലോ. എല്ലാ നിമിഷവും വെറുപ്പും പകയും സംശയവും ഒക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുകയല്ലേ. ആവശ്യമില്ലാത്ത കാര്യങ്ങളുമായി തല പുണ്ണാക്കി നടക്കുന്നവർക്ക് ഇതല്ല, ഇതിൻ്റെ അപ്പുറം സംഭവിച്ചാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. വെറുതെ പാതിരാത്രിയിൽ മനുഷ്യൻ്റെ ഉറക്കം കളയാൻ വന്നിരിക്കുന്നു. ഇത്രയും നാളും ഉറങ്ങുവാൻ കിടക്കുമ്പോഴെങ്കിലും മനുഷ്യന് സ്വസ്ഥത ലഭിക്കുമായിരുന്നു. ഇതിപ്പോൾ രാത്രിയും പകലുമില്ലാതെ ഒരുപോലെ മനുഷ്യൻ ബുദ്ധിമുട്ടിലാവുകയാണ്. ഇത് പറഞ്ഞ് പുതപ്പ് വലിച്ചു മൂടിക്കൊണ്ട് അനി തിരിഞ്ഞു കിടക്കുമ്പോൾ മറുപടി ഒന്നും പറയാതെ അനാമിക കട്ടിലിൻ്റെ മൂലയ്ക്ക് മൗനമായി ചിന്തയിലാണ്ട് കിടക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കൂനിന്മേൽ കുരുവെന്ന പോലെ നടക്കുന്ന സംഭവങ്ങളാണ്. അതായത് അനന്തപുരിയിൽ ഇപ്പോൾ അടുക്കള കയ്യേറിയിരിക്കുന്നത് ജാനകിയാണ്. കയ്യേറി എന്ന് പറയാൻ കഴിയില്ല, നയനയുടെ അഭാവത്തിൽ അടുക്കളയ്ക്കകത്ത് കയറേണ്ടി വന്നതാണ്. അതുകൊണ്ട് തന്നെ രുചിയുള്ള ഭക്ഷണങ്ങൾ ഒന്നും ആർക്കും ലഭിക്കുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെ ആ വീട്ടിലുള്ളവരൊക്കെ അതേക്കുറിച്ച് അടക്കം പറയുന്നുണ്ട്. നയന മടങ്ങിയെത്തിയെങ്കിലും അടുക്കളയിലെ ജോലിക്ക് വേണ്ടിയൊന്നും കയറിയിട്ടില്ല. അതിനെ അടുക്കളയിൽ കയറിയിട്ടില്ല എന്ന് പറയുന്നതിനേക്കാൾ ആദർശും ദേവയാനിയും കൂടി നയനയെ അടുക്കളയിൽ കയറ്റിയിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ കൊണ്ട് തന്നെ രുചിയില്ലാത്ത ഭക്ഷണങ്ങൾ കഴിച്ച് മടുത്ത അനാമിക അച്ഛനെയും അമ്മയും വിളിച്ചു വരുത്തിയിട്ട് പുറത്തേക്ക് പോവുകയാണ് റെസ്റ്റോറൻറ്റിൽ നിന്നും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി. അനാമികയും വേണുവും രേവതിയും കൂടി അനന്തപുരിയിൽ നിന്നും പുറപ്പെടുമ്പോൾ തന്നെ പോലീസ് അവരെ അറിയാതെ ഫോളോ ചെയ്യുന്നുണ്ട്. വേണുവിൻ്റെയും അനാമികയുടെയും ഓരോ നീക്കങ്ങൾ പോലീസ് വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം നേതൃത്വം വഹിക്കുന്നത് ഇപ്പോൾ നന്ദുവാണ്. അല്പനിമിഷങ്ങൾക്കുള്ളിൽ അവരൊരു റെസ്റ്റോറൻറ്റിലേക്ക് എത്തുകയാണ്. വാഹനം പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തതിനു ശേഷം മൂവരും കൂടി ഭക്ഷണശാലയിലേക്ക് എത്തുന്നു. എന്നിട്ട് അനാമിക ഒന്ന് ചുറ്റും കണ്ണോടിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ താൻ നടുങ്ങിപ്പോവുകയാണ് ഒരു കാഴ്ച കണ്ടിട്ട്. അത് അനാമികയെ മുമ്പ് വിവാഹം കഴിച്ചിരുന്ന തൻ്റെ ആദ്യ ഭർത്താവാണ് നീരവ്. ഒരു നിമിഷം ശരീരത്തിലെ ഊർജമെല്ലാം ചോർന്നൊലിക്കുന്നത് പോലെ അനാമികയ്ക്ക് തോന്നുകയാണ്. ആകെ കൂടി പരിഭ്രാന്തമായ നിമിഷങ്ങൾ. സെക്കൻഡുകൾക്കുള്ളിൽ സമനില വീണ്ടെടുത്തിട്ട് അനാമിക വേണുവിനോടും രേവതിയോടും പറയുകയാണ്, ദേ പിറകിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം, പെട്ടെന്ന് തിരിഞ്ഞു നോക്കരുത്, പിറകിൽ ഒരാൾ വന്നിട്ടുണ്ട്, നീരവ്. നമ്മളിവിടെ വന്നു കയറുന്നത് അവൻ കണ്ടിട്ടുണ്ട്. അവൻ എന്തൊക്കെയോ പദ്ധതികളുമായി തന്നെയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ എനിക്കത് വായിച്ചെടുക്കുവാൻ കഴിയുന്നുണ്ട്. അവൻ എന്നെ കാണുന്നുണ്ട്. ഇത് കേട്ടിട്ട് രേവതിയും വേണുവും ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് പതിയെ തിരിഞ്ഞ് നീരവിനെ നോക്കുന്നു. ഉടൻ തന്നെ അനാമിക പറയുകയാണ്, നമുക്കിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഉടനെ ഇവിടെ ഒന്ന് പോകണം. ഇല്ലെങ്കിൽ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അവൻ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കും, അത് നാണക്കേടാണ്. ആ വാർത്ത അനന്തപുരിയിലെങ്ങാനും എത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇത്രയും നാൾ നമ്മൾ ചെയ്തു കൂട്ടിയതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു വീഴും. അതുകൊണ്ട് എഴുന്നേൽക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക തന്നെ അവിടെ നിന്നും പുറത്തേക്ക് ആദ്യം ഇറങ്ങി നടക്കുകയാണ്. വല്ലാത്ത പരിഭ്രാന്തിയോടുകൂടി രേവതിയും വേണുവും അനാമികയ്ക്ക് പിന്നാലെ.
ഈ നീരവ് ഒരു സമ്പന്നനായ യുവാവായിരുന്നു. ഒരു വിവാഹ തട്ടിപ്പിൽ കൂടിയാണ് നീരവിനെ വേണുവും അനാമികയും കൂടി കൊടുക്കുന്നത്. അതിനുശേഷം സാമ്പത്തികമായി വലിയ ചൂഷണങ്ങൾ അനാമികയും വേണുവും ചേർന്ന് നീരവിനോട് ചെയ്തിരുന്നു. അങ്ങനെ ലക്ഷങ്ങളാണ് അയാൾക്ക് നഷ്ടപ്പെട്ടത്. ഒടുവിൽ എല്ലാം പിടിക്കപ്പെട്ടപ്പോൾ നീരവിനെ കുടുക്കുവാൻ വേണ്ടി അച്ഛനും അമ്മയും മകളും കൂടി ഒരു ക്രൂരകൃത്യം കൂടി ആസൂത്രണം ചെയ്തു. നീരവിൻ്റെ വാഹനത്തിനുള്ളിൽ കഞ്ചാവ് ഒളിപ്പിക്കുകയും എന്നിട്ട് ആ വിവരം പോലീസിൽ അറിയിച്ച് നീരവിനെ അകത്താക്കുകയും ചെയ്തു. ഒറ്റ ദിവസം കൊണ്ട് സമൂഹത്തിൽ ലഭിച്ച മാന്യതയും അംഗീകാരങ്ങളും എല്ലാം നഷ്ടപ്പെട്ടവനായിട്ട് പൊതുജനത്തിന്റെ മുൻപിൽ കൂടി കൈവിലങ്ങുകൾ അണിഞ്ഞൊടുവിൽ അയാൾ ജയിലിൽ അടയ്ക്കപ്പെടുകയായിരുന്നു. അതിൽ കൂടി അനാമികയും വേണുവും ഉണ്ടാക്കിയ നേട്ടം ചില്ലറയല്ല. എന്നാൽ ഏതാനും വർഷങ്ങളുടെ ജയിൽ ശിക്ഷ പൂർത്തിയാക്കി നീരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അയാൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് അനാമികയുടെ ജീവിതം തന്നെയാണ്. അനാമികയും അച്ഛനും അമ്മയും കൂടി വന്നതിനേക്കാൾ വേഗത്തിൽ മടങ്ങിപ്പോകുന്നതൊക്കെ നീരവ് ശാന്തമായിട്ട് റെസ്റ്റോറൻറ്റിൻ്റെ ഒരു മൂലയിൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തേക്കിറങ്ങി വാഹനത്തിൽ കയറിയ ശേഷം അനാമിക സ്വന്തം വീട്ടിലേക്കാണ് യാത്ര ചെയ്യുന്നത്. വീട്ടിലെത്തിയ ശേഷം അച്ഛനോടും അമ്മയോടും കൂടി അനാമിക പറയുകയാണ്, കാര്യങ്ങളെല്ലാം കുഴഞ്ഞു മറിഞ്ഞു, ഇനിയിപ്പോൾ എന്തു ചെയ്യും നമ്മൾ? എന്നെങ്കിലും ഒരിക്കൽ അവൻ മടങ്ങിയെത്തും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ എത്തുമ്പോൾ നമ്മെ കണ്ടെത്താതിരിക്കാൻ വേണ്ടിയാണ് അവിടെയുള്ള വീടും സ്ഥലവും ഉൾപ്പെടെ വിറ്റിട്ട് നമ്മൾ ഇവിടേക്ക് മാറിയത്. എന്നാൽ നമ്മൾ ഇവിടെയുണ്ട് എന്നുള്ളത് അവനിപ്പോൾ മണത്തറിഞ്ഞിരിക്കുകയാണ്. ഇത്രയും ദൂരം യാത്ര ചെയ്ത് അവൻ ഇവിടെ എത്തണമെങ്കിൽ ഒന്നും അറിയാതെ അല്ല, എല്ലാം അവൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏത് നിമിഷവും അവൻ ഇവിടെ എത്തും. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം, തൽക്കാലം ഇനിയിപ്പോൾ ഇവിടേക്ക് ഞാൻ വരുന്നില്ല, അനന്തപുരിയിലേക്ക് തന്നെ മടങ്ങുകയാണ്. അവിടെയാകുമ്പോൾ അങ്ങനെയൊന്നും അവന് വന്നു കയറുവാൻ കഴിയില്ലല്ലോ. ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീടിൻ്റെ വാതിൽക്കൽ കോളിംഗ് ബെൽ മുഴങ്ങുകയാണ്. ഈ ശബ്ദം കേട്ടപ്പോൾ മൂവരും ഒന്ന് നടുങ്ങുന്നുണ്ട്. വേണു പറയുകയാണ്, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പോയെന്ന് നോക്കിയിട്ട് വരട്ടെ ആരാണ് എന്ന്. ഇത് പറഞ്ഞ് വാതിൽ തുറന്ന വേണു ആളിനെ കണ്ട് നടുങ്ങുകയാണ്. സാക്ഷാൽ നീരവ് തന്നെ തൻ്റെ മുൻപിൽ വന്നു നിൽക്കുന്നു. വേണു പരിഭ്രമത്തോടുകൂടി ചോദിക്കുകയാണ്, ആഹാ, നീയാണോ? നീ എന്താ ഇവിടെ? ഇവിടേക്ക് വരേണ്ട യാതൊരു ആവശ്യവും നിനക്കില്ലല്ലോ. അപ്പോൾ നീരവ് പറയുകയാണ്, ഞാൻ എന്തിനാണ് ഇവിടേക്ക് വന്നതെന്ന് എൻ്റെ അമ്മായിയച്ഛന് മനസ്സിലായില്ല അല്ലേ? അങ്ങനെയൊക്കെ മറക്കാൻ പറ്റുമോ നിങ്ങളെയൊക്കെ? അതുകൊണ്ട് ഒരു മരുമകൻ എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഇനിയും പലതുമുണ്ട്. നിങ്ങൾ എവിടെ പോയാലും അവിടെ വന്ന് നിങ്ങളെ കണ്ടെത്തുക എന്നുള്ളത് എൻ്റെ പ്രധാനപ്പെട്ട ഒരാവശ്യമാണ്. പിന്നെ നിങ്ങളങ്ങനെ പേടിക്കുകയൊന്നും വേണ്ട, ഞാൻ വന്നത് നിങ്ങളെ തല്ലാനോ കൊല്ലാനോ ഒന്നുമല്ല. എന്തായാലും മിടുക്കരായ എൻ്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയും എൻ്റെ ഭാര്യയും കൂടി ഒരു 4-5 വർഷം എൻ്റെ ജീവിതത്തിൽ അങ്ങ് നഷ്ടപ്പെടുത്തി. ഞാൻ അകത്തായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നിട്ട് വീണ്ടും ഒരതിക്രമം കാണിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ പക്ഷം 12 വർഷം കൂടി വീണ്ടും അങ്ങ് നഷ്ടപ്പെടും. അങ്ങനെ ജീവിതം വെച്ച് കളിച്ചുകൊണ്ടിരിക്കുവാൻ ഞാൻ മണ്ടനും പൊട്ടനും ഒന്നുമല്ല. അതുകൊണ്ട് ഞാൻ വന്നത് എൻ്റെ ഭാര്യയൊന്ന് കാണുവാൻ വേണ്ടിയാണ്. എവിടെ അവൾ? വിളിക്കവളെ. അവളെ ഇപ്പോൾ നിങ്ങൾ വിവാഹം കഴിപ്പിച്ചുവെന്നും ഈ നാട്ടിലെ ഏറ്റവും സമ്പന്ന കുടുംബത്തിലേക്കാണ് അവളെ പറഞ്ഞു വിട്ടതെന്നും ഒക്കെ ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ചില തീരുമാനങ്ങളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അവളെ വിളിക്ക്, അവളോട് തന്നെ ഞാൻ നേരിട്ട് പറയാം. ഇതെല്ലാം കേട്ടിട്ട് വേണു പറയുകയാണ്, നീരവേ, ഞാൻ മര്യാദയുടെ ഭാഷയിൽ നിന്നോട് പറയുകയാണ്, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം ഇപ്പോൾ, ഇല്ലെങ്കിൽ എനിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും.
പോലീസിനെ വിളിക്കുമെന്നോ? നിങ്ങൾ പോലീസിനെ വിളിക്കുന്നതിന് മുൻപ് ഞാൻ വിളിക്കാം. പോലീസ് വരട്ടെ, എനിക്ക് പരാതിയുണ്ട്. ഞാൻ വിവാഹം കഴിച്ച എൻ്റെ ഭാര്യയെ എന്നിൽ നിന്നും അടർത്തി മാറ്റുകയും വിവാഹബന്ധം വേർപെടുത്തുന്നതിന് മുൻപ് തന്നെ മറ്റൊരാളുമായിട്ട് അവളെ വിവാഹം കഴിച്ച് അയപ്പിക്കുകയും ചെയ്ത അമ്മായിയപ്പൻ്റെ ലീലാവിലാസങ്ങൾ പോലീസും നാട്ടുകാരുമൊക്കെ ഒന്ന് അറിയട്ടെ. പിന്നെ നിങ്ങൾക്കിതൊക്കെ ഇപ്പോൾ നിസ്സാരമായിരിക്കും. കാരണം അനന്തപുരി തറവാട്ടിലെ കോടീശ്വരിയാണല്ലോ ഇപ്പോൾ നിങ്ങളുടെ മകൾ. പൂത്ത പണം കയ്യിലുള്ളത് കൊണ്ട് നിസ്സാരമായി ഇതെല്ലാം ഒതുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അതെനിക്ക് നന്നായിട്ട് അറിയാം. എങ്കിലും എനിക്ക് അവളെ ഒന്ന് കാണണം. കാരണം അവൾ ഇപ്പോഴും നിയമപരമായി എൻ്റെ ഭാര്യ തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ ഭാര്യയെ കാണുക എന്നുള്ളത് എൻ്റെ അവകാശമല്ലേ? അവൾ വരട്ടെ, അവളോട് എനിക്ക് സംസാരിക്കണം. ഈ സംസാരങ്ങളൊക്കെ കേട്ടുകൊണ്ട് അനാമികയും രേവതിയും കൂടി ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. നീരവിൻ്റെ മുഖം കാണുകയും അനാമിക നടുങ്ങുകയാണ്. എന്നിട്ട് വളരെ ധിക്കാരത്തോടു കൂടി നീരവിനോട് ചോദിക്കുകയാണ്, എടാ നീ എന്താ ഇവിടെ? നിനക്കെന്താണ് ഇവിടെ കാര്യം? നീ എന്താടി വിചാരിച്ചത്? നീയും നിന്റെ അപ്പനും ചേർന്ന് കള്ളക്കഥകൾ കെട്ടിച്ചമച്ച് എന്നെ ജയിലിലാക്കിയപ്പോൾ ഞാൻ ജീവിതകാലം മുഴുവൻ അവിടെ കിടക്കുകയും അവിടെ കിടന്നു തന്നെ ചാകുകയും ചെയ്യുമെന്നാണോ വിചാരിച്ചത്? അങ്ങനെയാണെങ്കിൽ നിനക്ക് തെറ്റി. എൻ്റെ കൂടെയുണ്ടായിരുന്ന കുറച്ച് നാളുകൾ കൊണ്ട് നീ ഊറ്റാവുന്നതിൻ്റെ പരമാവധി എന്നിൽ നിന്നും ഊറ്റി. ഒടുവിൽ കള്ളങ്ങളെല്ലാം പിടിച്ചു എന്ന് കണ്ടപ്പോൾ ഈ തന്തയുടെ തലയിൽ വെളിപ്പെട്ട കുരുട്ടുബുദ്ധി പ്രകാരം കഞ്ചാവ് കേസിൽ പ്രതിയാക്കി നിങ്ങൾ എന്നെ അകത്തുമാക്കി. പക്ഷേ നഷ്ടപ്പെട്ടു പോയതൊക്കെ നീരവിന് മടക്കി കിട്ടിയേ പറ്റൂ. നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നിന്നെ അല്ല കേട്ടോ, നിന്റെ കയ്യിൽ നിന്നും ഞാൻ രക്ഷപ്പെടുകയായിരുന്നു എന്ന് വേണം പറയാൻ. നീയും നിന്റെ തന്തയും കൂടി എൻ്റെ കയ്യിൽ നിന്നും മുക്കിയ കുറച്ച് ലക്ഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പലിശ ഉൾപ്പെടെ നീരവിന് തിരിച്ചു കിട്ടിയേ പറ്റൂ. ആഹാ, നീ ഭീഷണിപ്പെടുത്തുകയാണോ? ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരുത്തനാടാ നീ. അതിവിടുത്തെ കോടതിക്ക് പോലും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരൊറ്റ ഫോൺ കോൾ മതി നീ വീണ്ടും പുറം ലോകം കാണാതെ അകത്ത് കിടക്കാൻ. പോയി വേറെ വല്ല പണിയും നോക്ക്, ഈ പരിപ്പ് ഇവിടെ വേഗത്തില്ല. എടീ, നിന്നെയും നിന്റെ തന്തയെയും എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എല്ലാ തയ്യാറെടുപ്പുകൾക്കും തടയിട്ടിട്ട് തന്നെയാണ് ഞാനിവിടേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പന്തിപ്പോൾ എൻ്റെ കോർട്ടിലാണ്. എനിക്കിഷ്ടമുള്ളയിടത്തേക്ക് ഞാനത് തട്ടിക്കളിക്കും. മനസ്സിലായില്ല അല്ലേ? നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് നീ എനിക്ക് സമ്മാനിച്ച കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ നിന്റെ മാനം വെച്ചിട്ടുള്ള കളിയാണ് നീ കളിച്ചത്. അതിൻ്റെ കുറേ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ എൻ്റെ കയ്യിലുണ്ടടി. അതിൻ്റെയൊക്കെ ചില കോപ്പികൾ ഈ ഫോണിനകത്തും കിടപ്പുണ്ട്. അതൊക്കെ നിന്റെ നാറി ഈ തന്തയ്ക്കും തള്ളയ്ക്കും ഞാനിപ്പോഴൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇത് കേൾക്കുമ്പോഴേക്കും അനാമിക നടുങ്ങുകയാണ്. നിന്റെ തള്ളയ്ക്കും തന്തയ്ക്കും മാത്രമല്ലടി, അത് നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഈ നാട് മുഴുവൻ പറന്നു നടക്കും. അക്കൂട്ടത്തിൽ അത് അനന്തപുരിയിലും എത്തും. കാണട്ടെ നിന്റെ ഭർത്താവും അമ്മായിയമ്മയും മൂർത്തി സാറും അവിടുത്തെ മാന്യന്മാരുമൊക്കെ. അനന്തപുരി തറവാടിന് നീ മുഖാന്തരം തീർത്താൽ തീരാത്ത കളങ്കം വന്നു കയറുവാൻ പോവുകയാണ്. ഇനി അവിടെയുള്ള എല്ലാ ആൾക്കാരും തലയിൽ മുണ്ടിട്ടുകൊണ്ട് പെരയ്ക്കകത്ത് നിന്നിരുന്നാൽ മതി. പെട്ടെന്ന് അനാമിക പത്തി താഴ്ത്തുകയാണ്. നീരവെ പ്ലീസ്, എൻ്റെ ജീവിതം നശിപ്പിക്കരുത്. ഞങ്ങൾ വലിയ പ്രതിസന്ധിയിലായിരുന്നു. ഒരു വിധത്തിൽ അവിടെ നിന്ന് കരകയറി ഞങ്ങൾ വരുന്നതേയുള്ളൂ. നിന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കുവാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല.
പക്ഷെ അപ്പോഴത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്. ദയവായി നീ കാര്യങ്ങൾ മനസ്സിലാക്കണം. എടീ, നീ കൂടുതൽ കുമ്പസാരിക്കുകയൊന്നും വേണ്ട. ജയിലിൽ കിടന്ന 5 വർഷം കൊണ്ട് എല്ലാ അടവുകളും നന്നായി പഠിച്ചിട്ട് തന്നെയാണ് നീരവ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ പൊറാട്ട് നാടകങ്ങൾ കാട്ടി നീരവിനെ കീഴ്പ്പെടുത്താം എന്ന് നീ വിചാരിക്കണ്ട, വിജയിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, കൊല്ലാനും തല്ലാനും ഒന്നുമല്ല ഞാനിവിടേക്ക് വന്നത്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് വീണ്ടും പോയി കിടന്ന് ഉണ്ട തിന്നാൻ എനിക്ക് താല്പര്യവുമില്ല. അതുകൊണ്ട് വളച്ചുകെട്ടില്ലാതെ ഞാൻ പറയാം, എൻ്റെ കയ്യിൽ നിന്നും അപഹരിച്ച പണവും അതിൻ്റെ പലിശയും പിന്നെ ഒരു 5 വർഷം എനിക്ക് ലഭിച്ച ജയിൽവാസവും അതിൻ്റെ എല്ലാ നാണക്കേടുകളും ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ തന്നെ ഒരു വലിയ തുകയാണ്. നീ എത്ര തന്നാലും അതൊന്നും അധികപ്പറ്റാവില്ല. പക്ഷെ ഞാൻ നിന്നോടൊരു കാരുണ്യം കാണിക്കുകയാണ്. തൽക്കാലം ഒരു 50 ലക്ഷം രൂപ എനിക്ക് ആവശ്യമുണ്ട്. അത് തന്നാൽ പിന്നെ നീരവ് നിന്റെ ജീവിതത്തിൽ ഒരു ശല്യമാവില്ല. 50 ലക്ഷം രൂപയോ? ഈ 50 ലക്ഷം രൂപ ഞാനിപ്പോൾ എവിടെ നിന്നുകൊണ്ട് തരാനാണ്? ഞാൻ അനന്തപുരിയിലെ മരുമകളാണെങ്കിലും പണവുമായിട്ടൊന്നും എനിക്ക് യാതൊരു ബന്ധവുമില്ല. അതൊക്കെ എൻ്റെ ഭർത്താവും അദ്ദേഹത്തിൻ്റെ ഏട്ടനും പിന്നെ അച്ഛനും മുത്തശ്ശനും കൂടിയൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് നീ ഈ 50 ലക്ഷം രൂപയൊക്കെ ചോദിച്ചാൽ ഞാൻ കുഴഞ്ഞു പോകും. എടി, കള്ളം പറയുമ്പോഴും വിശ്വസിക്കാൻ കൊള്ളാകുന്ന കള്ളങ്ങൾ വേണം പറയാൻ. ഞാൻ വെറും മണ്ടനാണ് എന്ന് നീ ചിന്തിക്കരുത്. ഞാൻ എല്ലാം അന്വേഷിച്ചതിന് ശേഷമാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം മുഴുവൻ അപഹരിച്ചിട്ടും എന്തുകൊണ്ടാണ് നീയും നിന്റെ തന്തയും രക്ഷപ്പെടാതിരുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളൊക്കെ ഭീകരമായ കടബാധ്യതയിലേക്ക് പോവുകയും ഒടുവിൽ കിടക്കാടം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയതും? ഞാൻ അറിഞ്ഞു, എന്നെ കബളിപ്പിച്ചതുപോലെ തന്നെയുള്ളൊരു വലിയ കള്ളത്തരമായിരുന്നു അനന്തപുരിക്കാരോടും നിങ്ങൾ കാട്ടിയതെന്ന്. മാത്രവുമല്ല, അനന്തപുരിയിലെ പണപരമായ ഒരു കാര്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത നീ നിന്റെ അപ്പൻ്റെ കടങ്ങളെല്ലാം ചുരുങ്ങിയ നാളുകൾ കൊണ്ട് വീട്ടുകയും ചെയ്തു. അതൊക്കെ എങ്ങനെയാണ് ഈ സംഭവിച്ചത്? നിനക്കെന്തെങ്കിലും ദിവ്യശക്തിയുണ്ടോ? അതുകൊണ്ട് കൂടുതൽ വിളച്ചിലൊന്നും വേണ്ട, തൽക്കാലം പറയുന്നത് നീ അങ്ങ് കേട്ടാൽ മതി. ഇല്ലെങ്കിൽ അറിയാലോ, ഈ വീഡിയോകളും ഫോട്ടോകളുമെല്ലാം അനന്തപുരിയിലെത്തും. താമസിയാതെ ഞാനും അവിടേക്കെത്തും. പിന്നെ നിന്റെ ജീവിതം കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ നിനക്കൊരു 3 ദിവസത്തെ സമയം തരാം. ഈ 3 ദിവസത്തിനുള്ളിൽ 50 ലക്ഷം രൂപ നീരവിന് കിട്ടിയിരിക്കണം. ഇത്രയും പറഞ്ഞിട്ട് നീരവ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. നീരവ് പോയതിന് പിന്നാലെ അനാമിക അച്ഛനുമായി വലിയ വാഗ്വാദത്തിൽ ഏർപ്പെടുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ ദുരന്തങ്ങളെല്ലാം സംഭവിച്ചത് അച്ഛൻ്റെ ആർത്തിയും കുരുട്ടുബുദ്ധിയും ഒന്നുകൊണ്ട് മാത്രമാണ്. ഞാൻ എങ്ങനെ അവൻ്റെ 50 ലക്ഷം മടക്കി കൊടുക്കും? അനന്തപുരിയിൽ നിന്ന് എനിക്ക് ഒരു രൂപ ഇനി എടുക്കാൻ പറ്റില്ല. ഒരു 50 ലക്ഷം എടുത്തതിൻ്റെ പുകിൽ എന്തായി തീരുമെന്നറിയില്ല. അപ്പോഴാണ് അടുത്ത 50 ലക്ഷത്തിൻ്റെ കണക്കുമായി വേറൊരാൾ. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് അച്ഛൻ തന്നെ ഒരു വഴി കണ്ടെത്തിയേ മതിയാവൂ. ഇത് കേട്ടിട്ട് വേണു പറയുകയാണ്, മോളെ, നീ ഇങ്ങനെ തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം അച്ഛനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഈ നീരവെന്ന് പറഞ്ഞതിൻ്റെ പുറകിൽ നീ ഇറങ്ങിപ്പോകുമ്പോഴേ ഞാൻ നിന്നോട് പറഞ്ഞതാണ്, ഇത് നമുക്ക് ചേർന്ന ബന്ധമല്ല, ഇത് വേണ്ട എന്ന്. അന്ന് നീ എൻ്റെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാതെ അവൻ്റെ പണം കണ്ടുകൊണ്ട് അവൻ്റെ പിറകിന് പോവുകയായിരുന്നു. ഒടുവിൽ എല്ലാം തകർന്ന് തരിപ്പണമായപ്പോൾ കുറ്റങ്ങളൊക്കെ അച്ഛൻ്റെ മേൽ കൊണ്ടുവന്നിടുകയാണോ? അവനവൻ ചെയ്യുന്നതിൻ്റെ ഫലം അവനവൻ അനുഭവിച്ചേ പറ്റൂ. അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മറുമരുന്ന് കണ്ടെത്തണം. ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അച്ഛൻ പറയുന്നത്? ഇനി ഞാൻ മോഷ്ടിക്കണമെന്നോ?
ഇത്രയുമൊക്കെ അനന്തപുരിയിൽ നിന്ന് ഞാൻ മോഷ്ടിച്ചില്ലേ? അത് അച്ഛനുണ്ടാക്കിയ കടം വീട്ടാൻ വേണ്ടി മാത്രമായിരുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിൽ അച്ഛൻ എന്നെ സഹായിച്ചേ പറ്റൂ. അതിന് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മാർഗം ഈ വീടും സ്ഥലവും വിൽക്കുക എന്നുള്ളതാണ്. എന്തായാലും ഞാൻ തന്ന പണം കൊണ്ടല്ലേ ബാങ്കുകാർ വീട് ജപ്തി ചെയ്തുകൊണ്ട് പോകേണ്ട സ്ഥാനത്ത് തിരികെ പിടിച്ചത്. അത് വിറ്റാൽ നല്ലൊരു തുക കിട്ടും. 50 ലക്ഷം രൂപ അവന് കൊടുത്ത് അവനെ ഒഴിവാക്കിയാൽ പിന്നെ സാവകാശം നമുക്ക് ആലോചിക്കാം എങ്ങനെ മുൻപോട്ട് നീങ്ങണമെന്ന്. തൽക്കാലം ആരും അറിയാതെ എങ്ങോട്ടെങ്കിലും മാറി ഒരു വാടക വീടെടുക്കുക. അനാമിക ഈ പറയുന്നതെല്ലാം കേട്ടിട്ട് വേണുവും രേവതിയും കൂടി ഇങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്. വരുമ്പോൾ എല്ലാം കൂടി നാനാ വഴിക്കൊന്നും ഒരുമിച്ച് കയറി വരും എന്ന് പറയുന്നത് പോലെ നെക്ലസ് മോഷണവും 50 ലക്ഷത്തിന്റെ മോഷണവും പാലിൽ വിഷം കലർത്തിയതും കൊലപാതക ശ്രമവും ഇപ്പോൾ വീണ്ടും ഒരു 50 ലക്ഷത്തിന്റെ ആവശ്യമായി നീരവും. അനാമിക അടപടലം ബന്ധിക്കപ്പെടുകയാണ്. രക്ഷപ്പെടുവാനുള്ള എല്ലാ പഴുതുകളും അടഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോദ്യചിഹ്നങ്ങൾ മാത്രമാണ് ഉയർന്നു നിൽക്കുന്നത്. വിതച്ചത് കൊയ്യും എന്നുള്ള ആപ്തവാക്യം അക്ഷരം പ്രതി അനാമികയുടെ ജീവിതത്തിൽ നിവർത്തിയാകുവാൻ പോവുകയാണ്. സംഭവിക്കുവാൻ പോകുന്ന ദുരന്ത കാഴ്ചകൾ കാണുവാൻ പ്രേക്ഷകരായി നമുക്കും കാത്തിരിക്കാം. പത്തരമാറ്റ് സീരിയലിന്റെ വരുവാൻ പോകുന്ന എപ്പിസോഡുകളുടെ റിവ്യൂ കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം എന്നും ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.